പരിശുദ്ധ മറിയം ഈശോയെ പരിശുദ്ധാത്മാവിനാൽ ജനിപ്പിച്ചു. വിശുദ്ധരെയും അവൾ വഴി ജനിപ്പിക്കണം. കാരണം പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണവൾ. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോഴും പരിശുദ്ധാത്മാവിനെ ശ്ലീഹന്മാർക്ക് നൽകിയപ്പോഴും അമ്മയുടെ സ്നേഹസാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നു. മറിയം മാത്രം മറ്റ് സൃഷ്ടികളുടെ സഹായം കൂടാതെ ദൈവകരുണയ്ക്ക് അർഹയായി. അമ്മ നിത്യരക്ഷയുടെ പുണ്യപൂർണതയുടെ കാവൽക്കാരിയും വിതരണക്കാരിയുമായി മാറിയെങ്കിൽ അതിന്റെ പിന്നിലെ നിശബ്ദ സഹനത്തിന്റെ വായിച്ചു തീരാത്ത ഏടുകൾ മറിച്ചു വിട്ടുകൂടാ. ഹൃദയം കൊണ്ട് വായിച്ച് അറിയണം. ദിവ്യസ്നേഹം നിക്ഷേപിച്ചിരിക്കുന്ന കനകക്കൊട്ടാരത്തിന്റെ താക്കോൽ അത്രയ്ക്കും വിശ്വസ്തയാണവൾ. മറിയത്തെ സ്നേഹിക്കുന്നവർ, അവളെ കണ്ടെത്തുന്നവർ ജീവിതത്തെ കണ്ടെത്തി സ്നേഹിക്കുന്നു.
കരുണയിൻ സാഗരമേ, ശോകത്തിരകളിലലയുന്നേ, കനിവിൻ കരം നീട്ടി സ്നേഹത്തീരത്തമ്മേ അണയ്ക്കൂ.